Welcome to Rhythm of Learning. നമുക്കിന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിച്ചാലോ? നോക്കൂ. സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലിന്റെ പേരെന്ത്? എന്താ ക്വസ്റ്റ്യൻ? സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ, ഇറാന്റെ ബോട്ടിന്റെ പേരാണ് എന്ത്? ഇമാൻ. ഇറാന്റെ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലിന്റെ പേരാണ് ഐ എൻ എസ് സുമിത്ര. എന്താണ്? I N S Sumitra. Next നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയം എന്താണ്? സാഹിത്യം, സംസ്കാരം, പുരോഗതി. എന്താണ്? സാഹിത്യം, സംസ്കാരം, പുരോഗതി. നെക്സ്റ്റ് വൺ, സംസ്ഥാനത്തെ സ്കൂളിലെ പഠന സമയം എട്ട് മണി മുതൽ ഒരു മണി വരെയാക്കാൻ, സംസ്ഥാനത്തെ സ്കൂളിലെ പഠന സമയം എട്ട് മണി മുതൽ ഒരു മണി വരെയാക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേരെന്ത്? ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേരെന്ത്? M A Khader committee. M A Khader committee. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ റിക്ടർ സ്കെയിലിൽ സെവൻ പോയിന്റ് ഫോർ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം നടന്നത് എവിടെ? തായ്വാൻ. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ റിക്ടർ സ്കെയിലിൽ സെവൻ പോയിന്റ് ഫോർ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം നടന്നത് എവിടെ? തായ്വാൻ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സൈബർ ക്രൈം ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്ര? പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സൈബർ ക്രൈം ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്ര? എത്രയാണ്? പത്ത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പിന്റെ പേരെന്താ? എന്താണ് പേര്? പാട്രിയറ്റ്. എന്താണ് പേര്? പാട്രിയറ്റ്. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പിന്റെ പേരെന്ത്? പാട്രിയറ്റ്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? ദുർഗാ പ്രസാദ്. ആരാ നേടിയേ? ദുർഗാ പ്രസാദ്.
നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആര്? നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആര്? അർജുൻ റാം മേഘ്വാൾ. ആരാണ്? Arjun Ram Meghwal. Next one, Thanthai Periyar wild life sanctuary നിലവിൽ വന്നത് എവിടെ? തമിഴ്നാട്. തന്തൈ പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എവിടെ? Tamil Nadu. Kozhikode I I S R വികസിപ്പിച്ചെടുത്ത ചന്ദ്ര എന്ന ചന്ദ്ര എന്ന് പറയുന്നത് ഒരു അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്. എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്? കുരുമുളക്. അപ്പൊ കുരുമുളകിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനത്തിന്റെ പേരാണ് ചന്ദ്ര. അത് വികസിപ്പിച്ചെടുത്തത് Kozhikode I I S R ആണ്. അപ്പൊ കോഴിക്കോട് I I S ആറിൽ നിന്നും വികസിപ്പിച്ച ചന്ദ്ര എന്ന് പറയുന്നത് ഏതിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്? കുരുമുളകിന്റെ. ഒന്നുകൂടെ പറഞ്ഞു നിർത്താം നമുക്ക്. സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാന്റെ ഇമാൻ എന്ന മത്സ്യബന്ധന ബോട്ടിനെ മോചിപ്പിച്ച ഇന്ത്യൻ കപ്പലാണ് ഐ എൻ എസ് സുമിത്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്റർനാഷണൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രമേയമാണ് സാഹിത്യം സംസ്കാരം പുരോഗതി. നെക്സ്റ്റ് വൺ, സംസ്ഥാനത്തെ സ്കൂളിലെ പഠന സമയം എട്ട് മണി മുതൽ ഒരു മണി വരെയാക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് എം എ ഖാദർ കമ്മിറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ റിക്ടർ സ്കെയിലിൽ സെവൻ പോയിന്റ് ഫോർ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം നടന്ന രാജ്യമാണ് തായ്വാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സൈബർ ക്രൈം ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തിറങ്ങുന്ന റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പിന്റെ പേരാണ് പാട്രിയറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ വി യുവസാഹിത്യ പുരസ്കാരം നേടിയത് ദുർഗ പ്രസാദ്. നാരീശക്തി വന്ദൻ അധിനിയം ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് Arjun Ram Meghwal. Next one, Thanthai Periyar wild life sanctuary നിലവിൽ വന്നത് തമിഴ്നാട്ടിൽ. കോഴിക്കോട് I S R വികസിപ്പിച്ച ചന്ദ്ര എന്ന് പറയുന്നത് എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്? കുരുമുളകിന്റെ. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻ ഉള്ളൂ, വളരെ ഭംഗിയായിട്ട് പഠിക്കുക. നമ്മൾ ഓരോ ദിവസം പത്തെണ്ണം വെച്ച് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ്, നിങ്ങളത് മറക്കരുത്. വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ചു തീർക്കുക, ഇരുപത് മാർക്കും നേടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എല്ലാവർക്കും ഈ ക്ലാസ്സുകളിൽ നിന്ന് ഇരുപത് മാർക്കും എൻ്റെ ക്ലാസ്സിൽ നേടാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ എന്താ ചെയ്യേണ്ടത് ഇനി? ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ടോപ്പിക്കുകളുമായി നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ.